പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പിറകോട്ട് പോവുക, അതും തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ. അതാണ് UDFന് സംഭവിച്ചത്, അതാണ് കോൺഗ്രസിന് സംഭവിച്ചത്. വിഷയം മറ്റൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമി സഖ്യം തന്നെയാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം ഒന്നടങ്കം UDFനോടൊപ്പം നിന്നിരുന്നു, കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നു. വൻ വിജയമാണ് UDFന് അന്ന് ഉണ്ടായത്. അതിൽ ജമാഅത്തെ ഇസ്ലാമി വഹിച്ച പങ്ക് വളരെ വലുതാണ്. ജമാഅത്തെ ഇസ്ലാമിയാണ് ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗിന് ആശയപരമായ നേതൃത്വം കൊടുത്തത്. സ്വാഭാവികമായും മലബാറിൽ അത് UDFന്റെ നേതൃത്വമായി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നത് വൻ മാറ്റമുണ്ടാക്കും കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ. ഇതായിരുന്നു UDF കണക്കുകൂട്ടിയത്. ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ UDFിൽ ചേർക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പോലും നടന്നിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്താണ് ചർച്ച നടന്നത്. തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭിക്കണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFന്റെ ഘടകകക്ഷിയാക്കണം വെൽഫെയർ പാർട്ടിയെ എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത് ജമാഅത്തെ ഇസ്ലാമി. അത് മുസ്ലിം ലീഗ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസ് മെല്ലെ മെല്ലെ അതിൽ നിന്ന് പുറകോട്ട് പോയി, അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. വിവിധ സംഘടനകൾ, വിവിധ ഗ്രൂപ്പുകൾ UDFന് പിന്തുണ പ്രഖ്യാപിച്ച് വന്നിട്ടുണ്ട്. അവരെ UDFന്റെ അസോസിയേറ്റ് കക്ഷിയാക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടത്തും എന്ന് പറയുകയാണ് ചെയ്തത്. ഇപ്പോഴും ചർച്ച പൂർത്തിയായില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അക്കാര്യം ചർച്ച ചെയ്യും എന്നാണ് ഇപ്പോൾ UDF നേതാക്കൾ പറയുന്നത്, KPCC president Sunny ജോസഫും പറയുന്നത്. അതിൽ വെൽഫെയർ പാർട്ടിയുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ മുസ്ലിം ലീഗിനെതിരെ, UDFനെതിരെ മുസ്ലിം സമുദായത്തിലെ പ്രബല സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നു. ഏകദേശം 500ഓളം സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി. ആ സ്ഥാനാർത്ഥികൾക്ക് ഒന്നും വോട്ട് ചെയ്യില്ല എന്ന നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചു സമസ്ത അടക്കമുള്ള സംഘടനകൾ. സമസ്ത പ്രഖ്യാപിച്ചാൽ മുസ്ലിം സമുദായത്തിലെ 90% ആളുകളുടെയും നിലപാടായി. ശേഷിക്കുന്ന ചെറിയ സംഘടനകളാണ് ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദീൻ പോലെയുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ് ശേഷിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബല സംഘടന രണ്ട് സമസ്തയാണ്. ആ രണ്ട് സമസ്തയും ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിനെതിരെ, UDFനെതിരെ രംഗത്ത് വന്നു പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിക്ക് ഒരിക്കലും വോട്ട് ചെയ്യില്ല സമസ്തയുടെ അണികൾ എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് UDFനും തലവേദനയായി മാറും. UDFന് എന്തിനു വോട്ട് ചെയ്യണം? ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുമായി സഖ്യമുള്ള UDFന് എന്തിനു വോട്ട് ചെയ്യണം എന്ന ചർച്ച കൂടി മെല്ലെ മെല്ലെ ഉയർന്നു വരുന്നുണ്ട് മുസ്ലിം സംഘടനകൾക്ക് അകത്ത്, മുസ്ലിം സമുദായത്തിന് അകത്ത്. അത് വലിയ ഭീഷണിയായി മാറുന്നു UDFന്, കോൺഗ്രസിന്. അപ്പോഴാണ് കോൺഗ്രസ് പ്രഖ്യാപിത നിലപാടിൽ നിന്ന് മാറ്റം വരുത്തുന്നത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുള്ളത്, ബന്ധമുള്ളത് പരസ്യമായി സമ്മതിക്കേണ്ട. ഇതാണ് പുതിയ തീരുമാനം. കോൺഗ്രസിന്റെ നേതാക്കൾ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമാണ്. ഇനി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് സംസാരിക്കേണ്ട, വെൽഫെയർ പാർട്ടിയെ കുറിച്ച് സംസാരിക്കേണ്ട, എവിടെയുമെങ്കിലും സഖ്യമുണ്ടെങ്കിൽ അത് അതിന് വഴിക്ക് പോയിക്കോട്ടെ, അതേക്കുറിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുക, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുക, അക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക. ഈ തന്ത്രത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ്, UDF, മുസ്ലിം ലീഗ് നേതാക്കൾ എത്തിയിരിക്കുന്നത്. UDF ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് UDFന് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ UDF എത്തിയിരിക്കുന്നത്. ഇനി എവിടെയും ജമാഅത്തെ ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായും സഖ്യമുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കില്ല, അതേക്കുറിച്ച് മിണ്ടില്ല എന്ന തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെ വലിയ പ്രതീക്ഷയോടെ എല്ലാ യോഗങ്ങളിലും എല്ലാ മീറ്റിങ്ങുകളിലും ഉറപ്പിച്ചു പറഞ്ഞിരുന്ന കാര്യത്തിൽ നിന്ന് യു ടേൺ അടിക്കുകയാണ് ഇപ്പോൾ UDF ചെയ്യുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് വമ്പൻ തിരിച്ചടിയാണ്, വൻ തിരിച്ചടിയാണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം എന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഏറെ മുന്നോട്ട് പോയി ഇനി പുറകോട്ട് വന്നാൽ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിന്നാൽ അതും വലിയ തലവേദനയായി കോൺഗ്രസിനും UDFനും മാറും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇനി ഇക്കാര്യത്തെക്കുറിച്ച് മിണ്ടേണ്ട എന്ന തീരുമാനത്തിലാണ് UDF നേതാക്കൾ എത്തിയിരിക്കുന്നത്.